ഒരു മാസക്കാലത്തോളമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഇലക്ഷൻ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം അവസാനിച്ച് ഇനി വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്താൻ വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എന്തെല്ലാം മുന്നൊരുക്കങ്ങളാണ് നമ്മുടെ perinthalmanna നഗരസഭയിൽ നടക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടുവരാം.
Perinthalmanna മുനിസിപ്പാലിറ്റിയുടെ വിതരണം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നമുക്കാകെ മുപ്പത്തേഴ് വാർഡുകളാണുള്ളത്. അതിൽ മുപ്പത്തെട്ട് ബൂത്തുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ പോളിംഗ് പാർട്ടികളും പോളിംഗ് സാമഗ്രികളുമായിട്ട് പ്രസ്തുത പോളിംഗ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെക്ടർ ഓഫീസേഴ്സും ബന്ധപ്പെട്ട റൂട്ട് ഓഫീസർമാരുമായിട്ടാണ് ബന്ധപ്പെട്ട പോളിംഗ് ടീമുകൾ കൃത്യമായിട്ട് അവരുടെ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുന്നത്. ഇതേ വിതരണ കേന്ദ്രത്തിൽ തന്നെയായിരിക്കും അടുത്ത ദിവസം കളക്ഷനും നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാവിധ സജ്ജീകരണങ്ങളും സുഗമമായിട്ടുള്ള പോളിംഗിന് ആവശ്യമായിട്ടുള്ള നടപടികളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
വോട്ടെണ്ണൽ പതിമൂന്നാം തീയതി ഇതേ കേന്ദ്രത്തിൽ വെച്ച് തന്നെ രണ്ട് ഹാളുകളിലായിട്ട് രാവിലെ കൃത്യം എട്ട് മണിക്ക് തന്നെ തുടങ്ങുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
പറയാം, എങ്ങനെയാണ് ഈ വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ നിന്ന് എല്ലാം സ്വീകരിച്ച് ഇവിടെ സുരക്ഷിതമായി സൂക്ഷിച്ച് അത് പറയാം.
വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ നിന്ന് എല്ലാ ഇ വി എമ്മുകളും കൃത്യമായി സൂക്ഷിക്കുന്നതിനുള്ള സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് പതിമൂന്നാം തീയതി വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് എല്ലാ മെഷീനുകളും കൊണ്ടുപോയി കൃത്യമായി തന്നെ വോട്ടെണ്ണൽ നടത്തുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഈ മുപ്പത്തി ഏഴ് വാർഡുകളിലേക്കുള്ള സാമഗ്രികളുടെ വിതരണം പൂർത്തിയായില്ലേ?
ആ
അതിനെക്കുറിച്ചൊന്ന് പറയൂ.
മുപ്പത്തേഴ് വാർഡുകളിലായിട്ട് പോളിംഗ് ബൂത്തുകൾ മുപ്പത്തെട്ടെണ്ണാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അവിടേക്കുള്ള എല്ലാ സാമഗ്രികളും വിതരണം പൂർത്തിയായിട്ടുണ്ട്. ഈ വിതരണ സാമഗ്രികളുമായി വണ്ടികൾ പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇലക്ഷന്റെ എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കിയിരിക്കുന്ന ഈ ഒരു വേളയിൽ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ആ, nila twenty four ലൈവിന്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Perinthalmanna ഗേൾസ് ഹൈസ്കൂളിൽ നിന്നും ക്യാമറ പേഴ്സൺ ഷിഫാനക്കൊപ്പം റിപ്പോർട്ടർ ഷാനാസ്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.